ഹായ് ഹലോ, ഇന്ന് നല്ല അടിപൊളി കോട്ട് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡെൽറ്റയാണ് ഫാബ്രിക്. ഡെൽറ്റ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി കോട്ട് സെറ്റാണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, ത്രീ ഡബിൾ നയൻ ആണ്. സ്ലീവൊക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ്. അതേപോലെ ഇത് ഈ കോട്ട് സെറ്റ് ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ എ ലൈൻ മോഡലാണ്. എ ലൈനിലാണ് ദാണ്ട കണ്ടോ, ഫ്രണ്ടിലൊരു സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. ലൈനിങ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന നല്ല സൂപ്പർ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. ഡെൽറ്റയാണ് ഫാബ്രിക്, ഡെൽറ്റയാണ്. ലൈനിങ്ങും കൂടെ ആയിട്ട് വരുമ്പോഴത്തേക്ക് നല്ല ക്വാളിറ്റിയാണ് ഈ ഒരു കോട്ട് സെറ്റിന്. ദാണ്ട ഇതിൻ്റെ ക്ലോസർ വ്യൂ പ്രിൻ്റ് ഇതേപോലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ത്രീ ഡബിൾ നയൻ ആണ്. എ ലൈനാണ് പാറ്റേൺ വരുന്ന, എ ലൈൻ മോഡലിലാണ്. പാൻസ് ഈ ഒരു രീതിയിൽ സ്ട്രൈറ്റ് കട്ട് പാൻറ്റുമാണ് വരുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ വരെയുള്ള ഫ്രീ സൈസാണ് കേട്ടോ. അതായത് എല്ല്, എക്സൽ, ലാ ഇത് ഡബിൾ എക്സൽ എല്ലാവർക്കും സ്യൂട്ടായിട്ടുള്ള ഒരു സൈസിലാണ് വരുന്നത്. Length forty four forty five ഒക്കെ ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു കോട്ട് സെറ്റാണ് കേട്ടോ. അതുകൊണ്ട് നല്ല നല്ല കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നല്ലൊരു കളറിലാണ്. സ്ലീവ് ത്രീ ഫോർത്താണ്. ഇതെല്ലാം സെയിം സൈസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. അതേപോലെ ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ കോട്ട് സെറ്റൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. സെൻട്രൽ സ്ലിറ്റ് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാൻസിൽ ലൈനിങ് ഇല്ല കേട്ടോ. ടോപ്പിൽ മാത്രമാണ് ലൈനിങ് വരുന്നത്. അതേപോലെ ടോപ്പിൻ്റെ സ്ലീവിലും ലൈനിങ് ഇല്ല. ബോഡി ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, എ ലൈൻ മോഡലാണ്. നല്ലൊരു മോഡലിലാണ് കേട്ടോ ഈ കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് എന്താണ്ട് നല്ല കളേഴ്സാണ് ഇത്. ഈ കളറിൻ്റെ കളറൊക്കെ ഏത് കളറാണെന്ന് സത്യത്തിൽ എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഒരു പേസ്റ്റൽ ഷെയ്ഡും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പല പല ഇതിലൊരു മിക്സ്ഡ് ആയിട്ട് വന്നിരിക്കുന്ന കളറിൻ്റെ പേര് സത്യത്തിൽ നമുക്ക് പറയാൻ പറ്റാത്ത ഒരു കളേഴ്സൊക്കെയാണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ കോട്ട് സെറ്റൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന കോട്ട് സെറ്റാണ്. എ ലൈനാണ് മോഡല്. പാൻറ്റ് ഇതാണ്ട് സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ് വന്നിരിക്കുന്നത്. സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. കുറച്ച് മാത്രമേ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതും നല്ലൊരു കളറാണ്. പക്ഷേ ഇതിൻ്റെ ഒന്ന് ഒരു പിസ്ത ഗ്രീൻ, അതിൽ ഒരു എന്താ പറയുന്ന ഒരു നല്ല നല്ല കളേഴ്സാണ്. പിസ്ത ഗ്രീൻ അല്ല, ഒരു സീ ബ്ലൂ എന്നൊക്കെ ആ ഒരു അതേപോലെ ആണെന്ന് തോന്നുന്നു. നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല പ്രിൻറ്റുമാണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ.
ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത് വേറൊരു പ്രിൻറ്റിൽ വരുന്നതാണ്. ഇത് സെയിം ഡെൽറ്റ തന്നെ, നേരത്തെ കാണിച്ചതിൻ്റെ അതേ സെയിം സൈസും സെയിം പാറ്റേൺ എല്ലാം തന്നെ. സ്ലീവ് ത്രീ ഫോർത്താണ്. ആ ഒരു പ്രിൻറ്റ് വ്യത്യാസമുണ്ട്. വേറൊരു പ്രിൻറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റാണ്. ഇതും ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. എ ലൈൻ മോഡലാണ്. കണ്ടോ, ലൈനിങ് ഈ ബോഡി പോർഷൻ ഫുള്ളും ലൈനിങ് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, പാൻസിലും ലൈനിങ് ഇല്ല. Length forty four forty five length ഒക്കെ ഉണ്ട്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ വരെയുള്ള ഫ്രീ സൈസാണ്. അതായത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഇവർക്കൊക്കെ അളവായിട്ട് വരുന്ന ഒരു സൈസിലാണ് ഈ കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. നല്ല യെല്ലോയും ഗ്രീനും ഒക്കെ ആയിട്ട് വരുന്ന നല്ലൊരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഡെൽറ്റയാണ് ഫാബ്രിക് വരുന്നത്, ഡെൽറ്റയാണ്. കണ്ടോ, സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ കോട്ട് സെറ്റെല്ലാം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസ് മാത്രമാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ആരും മിസ് ചെയ്യരുത്, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കുറച്ച് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നല്ലൊരു കളറ്, നല്ലൊരു പ്രിൻസിലൊക്കെയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ് സ്ലീവ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന നല്ലൊരു കോട്ട് സെറ്റാണ്. പ്രൈസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഡെൽറ്റ ഫാബ്രിക്കാണ്. കണ്ടോ, ക്ലോസർ വ്യൂ ഈ ഒരു പ്രിൻറ്റിലാണ് ഈ ഒരു കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് മാത്രം സ്റ്റോക്കേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് സോൾഡ് അല്ല പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇതൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. ഇതും സെയിം ആ ഒരു ഇതിൽ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. സെയിം പാറ്റേൺ തന്നെയാണ്. ക്ലോസർ വ്യൂ ഈ ഒരു രീതിയിലാണ് വരുന്നത് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ, വൈറ്റ്, ഇങ്ങനെ ഇങ്ങനെ പല പല കളേഴ്സിൽ ഉള്ള ഒരു കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. സെൻട്രൽ സ്ലിറ്റ് വന്നിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. പാൻസിൽ ലൈനിങ് ഇല്ല, ടോപ്പിൽ ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമാണ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇനിയും ഇതും ഫ്രീ ഷിപ്പിങ്ങിൽ ത്രീ ഡബിൾ നയൻ്റെ ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. ഇത് ഇന്നലെ ഇട്ട കോട്ട് സെറ്റിൽ ഈ ഒരു പീസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഒരു കോട്ടൺ മിക് ഒരു പോളിസ്റ്റർ മിക്സ്ഡ് കോട്ടൺ, ഒരു അമേരിക്കൻ കോട്ടൺ ഫാബ്രിക്കാണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ ഈ കോട്ട് സെറ്റ്. സൈഡ് ഓപ്പൺ ആണ്. ലെങ്ത് ഫോർട്ടി ഫൈവ് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. ഇതും ഒരു എക്സലും ഡബിൾ എക്സലും അതിനിടയ്ക്കുള്ള ഒരു സൈസിൽ വരുന്നതാണ്.
സ്ലീവ് ത്രീ ഫോർത്താണ് കേട്ടോ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊരു ഫോർ എക്സൽ സൈസിൽ വന്നിരിക്കുന്ന കോട്ടൻ്റെ ടു പീസാണ്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നത്. ഒരു ഫോർ എക്സലാണ് കേട്ടോ സൈസ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് മോഡൽ വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഇല്ല. പാൻസ് വരുന്നത് ഈ ഒരു രീതിയിലാണ്. സൈസ് ഫോർ എക്സലാണ്. ലെങ്ത് ഫോർ എക്സലാണെങ്കിലും ലെങ്ത് ഒരു ഫോർട്ടി ടു മാത്രമാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ്. ആവശ്യമുള്ളവർ, അതൊരു പീസ് മാത്രമേ ഉള്ളൂ, ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യട്ടോ. ഇതും മുമ്പ് ഒരുപാട് സോൾഡ് ഔട്ടായിട്ട് ഇത് ഈ ഒരു റാണി പിങ്ക്, ഇത് ഡിസൈനർ കോട്ട് സെറ്റാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഒരുപാട് സോൾഡ് ഔട്ടായി പോയി സോൾ സെയിൽ ചെയ്ത ഒരു കോട്ട് സെറ്റാണ്. വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ചൈനീസ് കോളർ നെക്കാണ്. കോളറിൽ സ്ലീവിൽ ബോർഡറിലൊക്കെ ആ ഒരു എംബ്രോയിഡറി സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു ബട്ടൺ ഇതേപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. സെൻട്രൽ സ്ലിറ്റ്, സൈഡ് ഓപ്പൺ ആണ് മോഡൽ. സെൻട്രലിലും സ്ലി സ്ലിറ്റ് വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ സീക്വൻസ് എംബ്രോയ്ഡറി വർക്കൊക്കെ വന്ന് നല്ലൊരു ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റാണ് കേട്ടോ. പാൻറ്റിൻ്റെ ആ ഒരു ബോർഡറിൽ ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇതിൻ്റെ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. റാണി പിങ്ക്, പിന്നെ ഈ ഒരു ഒനിയൻ പിങ്ക് ആ ഒരു കളറിൽ മീഡിയം സൈസ് അവൈലബിൾ ആണ്. ഇങ്ങനെ ഈ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി എല്ലാ സൈസും ഉണ്ടായിരുന്നു, എല്ലാം സോൾഡ് ഔട്ടായി പോയി പോയതാണ്. ഇപ്പോൾ ഇത് മീഡിയം സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കോട്ട് സെറ്റാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ ഈ കോട്ട് സെറ്റ് യൂസ് ചെയ്യാൻ പറ്റും. നല്ല എംബ്രോയ്ഡറിയും സീക്വൻസ് വർക്കൊക്കെയാണ്. എംബ്രോയ്ഡറി സീക്വൻസ് വർക്കാണ്. ലൈനിങ് ഇല്ല. വെർട്ടിക്കൻ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. വെർട്ടിക്കൻ സിൽക്കാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് ഇത്ര ഈ ഒരു മൂന്ന് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി കാണിക്കുന്നത് ഫ്രീ ഷിപ്പിങ്ങിലല്ല കേട്ടോ, മറക്കരുത് കസ്റ്റമർ, അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം ഇത് വളരെ റേറ്റ് കുറച്ച് ഞാൻ മുമ്പ് ഒത്തിരി സെയിൽ ചെയ്ത് ഇപ്പോഴും കസ്റ്റമർ ആവശ്യപ്പെടുന്നതുകൊണ്ട് ഇതൊരു ഫോർ നാല് പീസ് ഷോപ്പിലുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടൊന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം പ്രൈസ് വരുന്നതാണ്. ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ, ഇതിനൊരു ഫോർട്ടി റുപ്പീസ് ഷിപ്പിംഗ് എക്സ്ട്രാ വരും. ഷോർട്ട് കോട്ട് സെറ്റാണ്. വേണ്ട, ഇത് നല്ലൊരു ഒരു ലാർജിൻ്റെ സൈസിലാണ് കേട്ടോ ഇത് നാലെണ്ണം വന്നിരിക്കുന്നത്. ഒരു ലാർജിൻ്റെ സൈസിലാണ്. പിന്നെ സ്കിൻ കളർ ഒരു എക്സലിൻ്റെത് അവൈലബിൾ ആയിട്ടുണ്ട്. ആ എക്സലിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതും ഡെൽറ്റയുടെ ഒരു ഷോർട്ട് കോട്ട് സെറ്റാണ്. ഇതും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇത് ലൈനിങ് ഇല്ലാത്തയാണ്. ചൈനീസ് കോളർ നെക്കാണ്. ഷോർട്ട് കോട്ട് സെറ്റാണ്. എക്സൽ ആണ് സൈസ് വരുന്നത്. ഇതും ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ, ഇതിനും ഫോ ഫോർട്ടി റുപ്പീസ് ഷിപ്പിംഗ് വരും. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഫോർട്ടി വരുമ്പോൾ ഒരു ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ ഇതിനൊക്കെ വരും കേട്ടോ.
അടുത്തത് ചിക്കൻകാരി വർക്ക് വരുന്ന ഒരു കോഡ് സെറ്റാണ്. ഇതും ഷിപ്പ് ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഒരു ഫോർട്ടി റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് വരും. നല്ലൊരു ഫാബ്രിക്കിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. ഇത് അതേപോലെ large, medium, large, X L, double X L, triple X L size വരെ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു ചിക്കൻകാരി വർക്ക് വരുന്ന സൈഡ് ഓപ്പൺ ആണ് മോഡൽ, ലൈനിങ് ഇല്ല. നല്ലൊരു ഫാബ്രിക്കാണ്, നല്ലൊരു ഫാബ്രിക്, ഒരു ഇമ്പോർട്ടഡ് ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല സ്റ്റി പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സ്റ്റിച്ചിങ് ആണ്. പാൻറ്റ് ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ ഡോറീസാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ചിക്കൻകാരി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള വർക്കാണ്, നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്താണ്. ഇത് size L, X L, double X L, medium, അതേപോലെ ത്രിബിൾ എക്സ് എൽ ഇങ്ങനെയുള്ള സൈസിലെല്ലാം ഇത് അവൈലബിൾ ആണ്. ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഒക്കെ ലെങ്തും വരുന്നുണ്ട്. അപ്പോഴിത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക കേട്ടോ. ഇത് ഇതിൻ്റെ ഗ്രീന് അതേപോലെ യെല്ലോ ഇങ്ങനെയുള്ള കളറിലൊക്കെ അവൈലബിൾ ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഫോർട്ടി ഷിപ്പിങ്ങും വരുന്നുണ്ട്. അപ്പോഴേ ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഒരുപാട് കളക്ഷൻസ് ഇനിയുണ്ട്. അതേപോലെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യട്ടോ. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.